റിസൾട്ടിന്റെ വിഷയത്തിൽ മറ്റേത് വളത്തിനേക്കാളും ഡബിൾ റിസൾട്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടും. നമ്മൾ 20ഓളം ജൈവവളങ്ങൾ നമ്മൾ തന്നെ ഇവിടെ നിന്ന് മിക്സറിൽ മിക്സ് ചെയ്തെടുക്കുന്ന അടിപൊളി ജൈവവളം ഇതാണ് നമ്മുടെ സൂപ്പർ ഗിമിയിൽ. 6 മാസം മുമ്പ് പ്ലാന്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഓക്കെ, 6 മാസം കൊണ്ടൊന്നും ഒരു സാധാരണ ഈ വലുപ്പത്തിലുള്ള ഒരു പ്ലാന്റ് ചെയ്തിട്ട് ഇത്രയും കൂടുതൽ കൈകളും അതേപോലെ തന്നെ ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഒക്കെ ആകുമെന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതം തന്നെയാണ്. നമ്മൾ പറയുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ അങ്ങ് റീഫണ്ട് ചെയ്തേക്കാം.
അതായത്
ഞങ്ങൾക്ക് ഫീഡ്ബാക്കുകൾ നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ നടക്കൂല, അത്രയധികം ഫീഡ്ബാക്കുകൾ നമുക്ക് നല്ലതുണ്ട്. കേരളത്തിൽ എവിടെയും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. 50 കിലോയുടെ ബാഗുകൾ മാത്രമേ ഉള്ളൂ കർഷകർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം.
ഇനി ഏത് പ്ലാന്റും കൊലകുത്തി കായ്ക്കുന്ന റിസൾട്ട് തരുന്ന ഒരു അടിപൊളി മാന്ത്രിക വളവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ മണ്ണൂത്തിക്ക് അടുത്തുള്ള നമ്മുടെ നാഷണൽ ബയോ Fertilizer എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്, നമ്മുടെ നൗഫലിക്കാരുടെ സ്ഥാപനമാണ് കേട്ടോ. നിലവിൽ മാർക്കറ്റിലുള്ള മറ്റ് വളങ്ങളെ അപേക്ഷിച്ച് രണ്ടിരട്ടി റിസൾട്ടാണ് ഈ ഒരു വളത്തിന് ഇക്ക അവകാശപ്പെടുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇക്കയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, ശരിക്കും ഇത് സംഭവം സത്യം തന്നെയാണോ?
100% സത്യം. അതായത് സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ഒരു ജൈവവളം, ആ ജൈവവളം എന്ന് പറഞ്ഞാൽ റിസൾട്ടിൻ്റെ വിഷയത്തിൽ മറ്റേത് വളങ്ങളെയും വെല്ലുവിളിക്കുന്ന രൂപത്തിലുള്ള റിസൾട്ടാണ് നമ്മുടെ വളത്തിന്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്ന രൂപത്തിലുള്ള റിസൾട്ട് ഇവിടെ വ്യക്തമാണ്. കാരണം കേവലം 5 മാസം മുമ്പ് വെറും 3 അടി മാത്രം വലിപ്പമുള്ള ഒരു പ്ലാന്റ് വെച്ച് ഏകദേശം 8 അടിയിലധികം ഹൈറ്റും ധാരാളം ബ്രാഞ്ചുകൾ വന്ന നല്ല ആരോഗ്യമുള്ള പ്ലാന്റായി മാറിയിട്ടുണ്ട്. ഇത് പൂത്തിരുന്നു, കായ്ച്ചിരുന്നു. കായ്ഫലം ഇത്തിരി സമയമില്ലാത്തതുകൊണ്ടാണ് അതൊക്കെ കായായിട്ട് കൊഴിഞ്ഞു പോയതാണ്, ആയതാണ്.
ഇത് കണ്ടില്ലേ, പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു തിക്നെസ് കണ്ടില്ലേ കറയുടെ അമ്മാതിരി വളർച്ച.
അതെ, അതിൻ്റെ കടവണ്ണം. അതെ
ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയണ കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ഡ്രമ്മിനകത്ത് വെച്ചിരിക്കുന്നതിനകത്താണ് ഈ ഒരു റിസൾട്ട് ഇതിന് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ, ഡ്രമ്മിൽ വെച്ചിട്ട് പോലും സാധാരണ നമ്മൾ മണ്ണിൽ വെച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ടാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. അത് നമ്മുടെ വളത്തിൻ്റെ മാത്രം ഗുണമാണ്. അത് മാത്രമല്ല, ഇനി നിങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് നോക്കൂ, അതിനേക്കാളും വലിയ അത്ഭുതമാണ്. ഇതിപ്പോൾ കേവലം 6 മാസം മുമ്പ് പ്ലാന്റ് ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ടാണിത്. ഓക്കെ, 6 മാസം കൊണ്ടൊന്നും ഒരു സാധാരണ ഈ വലുപ്പത്തിലുള്ള ഒരു പ്ലാന്റ് ചെയ്തിട്ട് ഇത്രയും കൂടുതൽ കൈകളും അതേപോലെ തന്നെ ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും ഒക്കെ ആകുമെന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതം തന്നെയാണ്.
അപ്പോൾ ഈ കാണുന്നത് എനിക്ക് ഓക്കെയാണ്, ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഇത് പ്രേക്ഷകരെ വിശ്വസിക്കണമെന്നില്ലല്ലോ.
പ്രേക്ഷകർക്ക് ഇത് വിശ്വസിക്കാൻ വേണ്ടി ഞാൻ വേറൊരു ഉറപ്പും കൂടെ തരുന്നു. അതായത് ഇതുപോലെ ഞങ്ങളുടെ സൂപ്പർ ഗീമിയിൽ കൊണ്ട് നിങ്ങളുടെ പ്ലാന്റുകൾക്ക് നമ്മൾ പറയുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ അങ്ങ് റീഫണ്ട് ചെയ്തേക്കാം.
അതായത് മറ്റേത് വളത്തിനെക്കാട്ടിലും പക്കാ റിസൾട്ട് നമുക്ക് തരുമെന്നാണ്.
പക്ക റിസൾട്ട്, ഏത് വളത്തിനേക്കാളും പക്ക എന്നല്ല, ഏത് വളത്തിനേക്കാളും ഡബിൾ റിസൾട്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മുടെ സൂപ്പർ ഗ്രീൻ മീൽ എന്ന് പറയുന്ന സൂപ്പർ ജൈവവളം.
ഓക്കെ, ഇതിൽ നമ്മൾ സാധാരണ ജൈവവളങ്ങളായ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടപ്പൊടി, കോഴിക്കാഷ്ടപ്പൊടി മുതൽ പിണ്ണാക്കുകൾ 3 എണ്ണം ചേർത്തിട്ടുണ്ട്. മരോട്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് കമ്പോസ്റ്റുകൾ ചേർത്തിട്ടുണ്ട്. Bio compost, vermi compost, കയർപ്പിത്ത് compost, premium bone meal ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പം 10 എണ്ണം. ഇതിൻ്റെ പുറമെ നമ്മൾ humic acid, fulvic acid, amino acid, seaweed extracts, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ്. ഈ പറയുന്ന അല്ല, വെറുതെ പറയുന്നല്ല, ഇതൊക്കെ നമ്മൾ തീർച്ചയായും ചേർക്കുന്നതാണ്.
ഇതെല്ലാം അങ്ങ് പറയുവാണോ?
നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് അല്ല, അതല്ല, ട്രേഡ് സീക്രട്ട് പുറത്തു വിടുന്നത് നമ്മൾ ഇതിൻ്റെ അനുപാതമാണ്, അത് നമ്മൾ പുറത്തു വിടുന്നില്ല.
അങ്ങനല്ല, നിങ്ങളുടെ ട്രേഡ് സീക്രട്ട് ഒക്കെ പുറത്തു വിടുവാണോന്ന് ചോദിച്ചത്.
ഇതിൻ്റെ അനുപാതം കൂടി അറിയുന്നതോടുകൂടിയാണ് ആളുകൾക്ക്
അപ്പം മൊത്തത്തിൽ ഏതാണ്ട് 10-20ഓളം ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്.
20ഓളം മൂലകങ്ങൾ നമ്മൾ ഇതിൽ 20ഓളം ഐറ്റംസ് ചേർക്കുന്നത് വഴി നമുക്ക് ഇതിൽ എല്ലാ പ്ലാന്റ്സുകൾക്കും 20-ലധികം മൂലകങ്ങൾ ആവശ്യമുണ്ട്. മിക്ക പ്ലാന്റുകൾക്കും ഈ ഏത് ടൈപ്പ് പ്ലാന്റുകൾക്കും ഇത് സൂട്ടബിൾ ആവും ചെയ്യും.
ഓക്കെ,
ആകെ ഈ ഒരു ജൈവവളത്തിന് ഇത്ര റിസൾട്ട് കിട്ടാൻ കാരണം വേറൊന്നുമല്ല, നിങ്ങളിപ്പോൾ ഈ ചോദിച്ച ചോദ്യം തന്നെ, അതായത് ഇതിൽ ചേർക്കുന്ന റോ മെറ്റീരിയൽസ് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ചേർക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അതായത് ഞങ്ങൾ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടപ്പൊടി വരെ നമ്മൾ ഏറ്റവും നല്ല കമ്പനികൾ, അതായത് മണ്ണും കല്ലും ചേരാത്ത രൂപത്തിൽ നല്ല കമ്പനികൾ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ച് ശേഖരിക്കുന്ന തരം കമ്പനികളിൽ നിന്ന് മാത്രമാണ് നമ്മൾ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത്.
അതായത് പ്രീമിയം ഗ്രേഡ് ഐറ്റംസ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ. എന്തുകൊണ്ട് ചാണകപ്പൊടിയൊക്കെ എത്ര ശ്രദ്ധിക്കാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാനുണ്ട്. കാരണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതിലെന്ത് വരുന്നുണ്ട്, ധാരാളം കല്ലും മണ്ണും അതുപോലെ തന്നെ തീറ്റയുടെ വേസ്റ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ല സംശുദ്ധമായ രൂപത്തിൽ നമുക്ക് തരുന്ന ചാണകപ്പൊടി വരെ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ കോഴിക്കാഷ്ടം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കോക്കോ പീറ്റ് അടങ്ങിയ ഒരു കോഴിക്കാഷ്ടമാണ് കിട്ടുന്നത്, അതായത് സാധാരണ ഫാമുകളിൽ നിന്ന്. പക്ഷേ നമ്മൾ മുട്ടക്കോഴി ഫാമിൽ നിന്ന് ഏറ്റെടുക്കുന്നത് കൊണ്ട് നമുക്ക് തനി കോഴിക്കാഷ്ടം ലഭിക്കുന്നുണ്ട്. എന്തും അതിൻ്റെ തനി രൂപത്തിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വഞ്ചിക്കപ്പെടുന്ന ഒരു മേഖല കൂടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. നോക്കി നിങ്ങൾ മാർക്കറ്റിൽ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന വേപ്പിൻ പിണ്ണാക്ക് ഇതാണ്. കണ്ടാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണെന്ന് തോന്നിക്കുമെങ്കിലും ഇതിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ യാതൊരു ഗുണവുമില്ല. കാരണം ഇത് നമ്മൾ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേപ്പെണ്ണയുടെ യാതൊരു സ്മെല്ലും വരുന്നില്ല.
അത് മാത്രമല്ല കല്ലും കട്ടയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ.
നിങ്ങൾക്ക് തന്നെ എല്ലാ കച്ചറയും കൂടെ കൂടി വീണ്ടും മെഷീനിലിട്ടടിച്ച് എക്സ്പെല്ലറിൽ അടിച്ച് ഒരു പിണ്ണാക്കിൻ്റെ രൂപമാക്കിയെടുത്താണ്.
ആണ്ടാ,
അതേസമയം നമ്മളിവിടെ ഉപയോഗിക്കുന്ന സൂപ്പർ ഗെയിമിൽ ഉപയോഗിക്കുന്ന പിണ്ണാക്കൊക്കെ ഇത് കയ്യിലെടുക്കേണ്ട, ജസ്റ്റ് ഇതിൻ്റെ കവർ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം സ്മെല്ല് വരും.
നല്ല മണം, നല്ല മണം.
കാരണം ആ എണ്ണയുടെ കുത്ത് വരും. അങ്ങനെ എണ്ണയുടെ ഈ വേപ്പെണ്ണയുടെ നല്ല സ്മെല്ലുള്ള ആ ജൈവവളം ആ ഒരു പിണ്ണാക്ക് ചേർത്തെങ്കിൽ മാത്രമാണ് വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട് നിങ്ങൾക്ക് ഇതുമെന്ന് കിട്ടുന്ന ഗുണം കിട്ടുള്ളൂ. കാരണം ഇത് ഒരേ സമയം ആൻറ്റി ഫംഗലായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് ഓൾറെഡി വളത്തിൻ്റെ ഗുണങ്ങളോടൊപ്പം ആൻറ്റി ഫംഗൽ ഗുണങ്ങളോടുള്ളതാണല്ലോ സൂപ്പർ ഗെയിമിൽ അല്ല ഈ വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറഞ്ഞിട്ട്. ഈ വേപ്പിൻ പിണ്ണാക്കിനത് കിട്ടണമെങ്കിൽ വേപ്പെണ്ണയുടെ എന്തെങ്കിലും ഒരു ഘടകം വേണം. 0.5% വേ വേപ്പെണ്ണയുടെ ഘടകം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് ഗുണം കിട്ടില്ല. 0% ആയിട്ടുള്ള ഈ സാധനം കൊണ്ട് നിങ്ങൾ വെറുതെ വിലക്കുറവിലാണ് എല്ലാ ആളുകളും ജനങ്ങളൊക്കെ വഞ്ചിക്കപ്പെടുന്നത്. വിലക്കുറവ് കൊണ്ട് ഈ ടൈപ്പ് വേപ്പിൻ പിണ്ണാക്ക് നിങ്ങൾക്ക് ഒരു കിലോക്ക് 30 രൂപ, 35 രൂപ, 40 രൂപ ഒക്കെ കൂടുതൽ നിങ്ങളുടെ മാർക്കറ്റിൽ കിട്ടും. പക്ഷേ അതുകൊണ്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് അതേസമയം ഇത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ 70 രൂപ കൊടുക്കേണ്ടി വരും ഒരു കിലോക്ക്. പക്ഷേ 70 രൂപ കൊടുത്ത് വാങ്ങിയാലും ഇതിൻ്റെ 10 ഇരട്ടിയിലധികം ഗുണം ഇതുകൊണ്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കേവലം വിലക്കുറവിൽ മാത്രം എന്ത് ചെയ്യരുത്, കസ്റ്റമർ വഞ്ചിക്കപ്പെടരുത്. ഇതാണ് നമ്മുടെ 50 കിലോയുടെ ബാഗുകൾ. ഇതാണ് നമുക്ക് ആളുകൾക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനമുള്ള ടൈപ്പുള്ള ബാഗുകൾ. ഓക്കെ, ഇത് നിങ്ങൾക്ക് 50 കിലോയുടെ 1 മുതൽ ഏകദേശം 50ഓ 100ഓ 200ഓ ബാഗുകൾ വരെ ഒരുമിച്ച് ഓർഡർ ചെയ്താലും 5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടുപടിക്കൽ അതെത്തും. അതോടൊപ്പം നമുക്ക് ഇവിടെ എന്തുണ്ട്, പോട്ടിംഗ് മിക്സും കൂടി ഉണ്ട്. അതായത് വീട്ടിൽ മണ്ണില്ലാത്ത ആളുകളുണ്ടാവും, അതുപോലെ തന്നെ അതെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരുണ്ടാവും.
ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അല്ലേ?
അവർക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ പോട്ടിലോ നേരിട്ട് വളമടക്കമുള്ള മണ്ണ് വേണ്ടി വരും. അതാണ് നമ്മുടെ പോട്ടിംഗ് മിക്സ്. ഇത് ഈ സാധാരണ പോട്ടിംഗ് മിക്സ് പോലെയല്ല, മൈക്രോ ന്യൂട്രിയൻസ് വരെ ആഡ് ചെയ്യപ്പെട്ട അടിപൊളി പോട്ടിംഗ് മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സ് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് പറയുമ്പോൾ ഒരു കിലോ പ്രൈസ് പറയുകയാണെങ്കിൽ 50 കിലോയുടെ ബാഗ് എടുക്കുന്ന ഒരാൾക്ക് കിലോക്ക് 10 രൂപ ഇവിടുത്തെ പ്രൈസ് വരുള്ളൂ.
ഇതിപ്പോ എങ്ങനെയാ അതിന് റേറ്റ് വരുന്നത്? 10 രൂപ വരുത്തുള്ളൂ
അതെ, ട്രാൻസ്പോർട്ടിങ്ങിനുള്ള ഒരു ചാർജസ് വേറെ വരുമെന്ന് മാത്രം.
ചാർജസ് വരും.
അതേപോലെ തന്നെ നമുക്കിവിടെ പച്ചക്കക്കപ്പൊടിയുണ്ട്, 30 കിലോയുടെ ബാഗുകളാണ് വരുന്നത്. അതേപോലെ തന്നെ നീറ്റ് കക്ക നമുക്ക് 10 കിലോയുടെ ബാഗുകൾ വരുന്നുണ്ട്. അത് തന്നെ 50 കിലോയുടെ ബാഗുകൾ വരുന്നുണ്ട്. പ്രധാനമായും നമുക്ക് ജൈവവളം സൂപ്പർ കീമിയിൽ ചേർക്കുമ്പോൾ അതിനേക്കാൾ മറ്റൊരു ആവശ്യം വരുന്നത് പിന്നീട് കക്കപ്പൊടിയോ അല്ലെങ്കിൽ പോട്ടി മിക്സോ മാത്രമാണ്.
ശരിക്കും ഇത് തന്നെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മുടെ സൂപ്പർ മീൽ അല്ലേ?
അതെ, മണ്ണുള്ളവർക്ക് ഇത് തന്നെ കംപ്ലീറ്റ് പാക്കേജാണ്. അതായത് നിങ്ങൾ മണ്ണ് നിങ്ങളുടെ കയ്യിൽ ധാരാളം ഉണ്ടെങ്കിൽ നല്ല വൃത്തിയാക്കിയ മണ്ണ് ക്ലിയർ ആക്കി എടുത്തതിന് ശേഷം ഒരു 90% മണ്ണും 10% മാത്രം നമ്മുടെ സൂപ്പർ കീമിലും ചേർത്താൽ തന്നെ നല്ല പോട്ടി മിക്സായി മാറും. ഇനി മണ്ണില്ലാത്ത പക്ഷം മാത്രമാണ് നിങ്ങൾ പോട്ടി മിക്സ് ഓർഡർ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ. അപ്പൊ ശരിക്കും നമുക്ക് ഇതിന്റെ ഒരു റേറ്റ് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ?
ഇതിൻ്റെ റേറ്റ് നമുക്കൊരു ആവറേജ് പ്രൈസ് പറഞ്ഞാൽ ഒരു 50 കിലോയുടെ ബാഗ്, 50 കിലോയുടെ ബാഗാണല്ലോ നമുക്ക് എത്തിക്കാൻ സൗകര്യമുള്ളൂ. അതിന് നമുക്ക് 1500 രൂപയാണ് വരിക. ആ ഒരു 10 ചാക്കിന് മുകളിൽ ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും 1500 വെച്ച് തന്നെ അവരവരുടെ ലൊക്കേഷനിലേക്ക്, കേരളത്തിലേക്ക് എവിടേക്കും ഞങ്ങൾ നേരിട്ട് അവരുടെ വീട്ടുപടിക്കലേക്ക് എത്തിക്കും. റോഡ് സൗകര്യം ഉണ്ടാവണം എന്നുള്ളത് മസ്റ്റാണ്. അങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിക്കും. അതോടൊപ്പം ഇനി ഒന്നോ രണ്ടോ മൂന്നോ ബാഗ് ആവശ്യമുള്ളവർക്കും നമ്മൾ അവരെ എന്തില്ല, അവരെ നമ്മൾ മാറ്റി നിർത്തുന്നില്ല, അവർക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും. മിനിമം 50 കിലോയുടെ ഒരു ബാഗിലും ആവശ്യമുള്ള എല്ലാവർക്കും നമ്മുടെ വളം നമ്മൾ എത്തിച്ചു കൊടുക്കും. കാരണം നമ്മുടെ വളത്തിൻ്റെ ആ ഒരു പോരിശ, അതിൻ്റെ ഒരു പ്രത്യേക റിസൾട്ട് എല്ലാവർക്കും ഒന്ന് ബോധ്യപ്പെടുന്നത് നല്ലതായിരിക്കും. വെറും ജൈവ രീതിയിൽ തന്നെ മാത്രം മിക്സ് ചെയ്ത ഒരു വളം കൊണ്ട് രാസവളം കൊടുത്താലുള്ളതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് അത്ഭുതം തന്നെയാണ്. ആ അത്ഭുതം എല്ലാവർക്കും ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് 50 കിലോയുടെ ബാഗ് വാങ്ങുന്ന ആർക്കും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. പക്ഷേ ഒന്നോ രണ്ടോ ബാഗൊക്കെ ഉള്ളവർക്ക് നമ്മൾ സാധാരണ ഇതിൽ KRS പോലത്തെ പാർസൽ സർവീസ് വഴിയാണ് എത്തിച്ചു കൊടുക്കുന്നത്. കേരളത്തിലൊട്ടുക്ക് മിക്ക ജില്ലകളിൽ നിന്നും, കേരളത്തിലെ ഏറെക്കുറെ എല്ലാ ജില്ലകളിൽ നിന്നും നമുക്ക് ദിവസേന എന്നുപോലെ നമുക്ക് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇവിടുന്ന് ഡെയിലി സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, അവരുടെയൊക്കെ ഫീഡ്ബാക്ക് എന്താണ് അവർ പറയുന്നത്?
വളരെ നല്ല ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫീഡ്ബാക്കുകൾ നിങ്ങളുടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ നടക്കൂല, അത്രയധികം ഫീഡ്ബാക്കുകൾ നമുക്ക് നല്ലതുണ്ട്. നല്ല അവരെ സന്തോഷം കൊണ്ട് അവർ നമ്മൾ അവരുടെയൊക്കെ കോൺടാക്ട് നമ്പറുകൾ വരെ നമുക്ക് കൊടുക്കാൻ, ഷെയർ ചെയ്യാൻ അവർ അനുമതി തന്നിട്ടുണ്ട്. ഓരോ കസ്റ്റമേഴ്സ് അവർക്ക് നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യം അത്രത്തോളം ഹാപ്പിയാണ്.
അത്രത്തോളം ഹാപ്പിയാണ് അവര്. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി ശരിക്കും നമ്മൾ
നമ്മൾ ഈ സംഭവം ഇവിടെ ഈ ഷോപ്പ് ഈ ലൊക്കേഷനിൽ ഇപ്പോൾ നമ്മൾ 2 വർഷമായിട്ടുള്ളൂ. അതേസമയം നമ്മൾ ഏകദേശം ഒരു 5-6 വർഷം മുമ്പ് PLANTATION ആയിരുന്നു ആദ്യം തുടങ്ങിയിരുന്നത്.
PLANTATION തുടങ്ങിയാണ്?
PLANTATION തുടങ്ങിയത് അതായത് നമ്മൾ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകൾ, അതായത് റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ടും ഒക്കെ ഉള്ളത് കമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്ന സംവിധാനത്തിൽ നിന്നാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വളത്തിൻ്റെ കൺസെപ്റ്റിലേക്ക് എത്തിയത്. കാരണം നമ്മൾ ധാരാളം പല പല കമ്പനികളിൽ നിന്ന് വളം വാങ്ങി പരീക്ഷിച്ച് പരീക്ഷിച്ച് പല ടൈപ്പ് മിക്സറിൽ ഉപയോഗിച്ച് പ്രാക്ടിക്കലി ബോധ്യപ്പെട്ടൊരു മിക്സ് ആയതുകൊണ്ടാണ് ഇതിന് ഇത്ര റിസൾട്ട് കിട്ടാൻ കാരണം.
ശരിക്കും നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത നമ്മുടെ സ്വന്തം വളം.
അതെ അതെ, നമ്മൾ ഡെവലപ്പ് ചെയ്യുക പറഞ്ഞാൽ ഒരു പരീക്ഷണശാലയിൽ ഡെവലപ്പ് ചെയ്തതല്ല. അതേസമയം നമ്മൾ പ്രാക്ടിക്കലി പ്ലാന്റുകൾക്ക് കൊടുത്ത് പലതരം പ്ലാന്റുകൾക്ക് പല തവണ കൊടുത്ത് കൊടുത്ത് പരീക്ഷിച്ച് മാത്രമാണ് ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് ഇതിന് നമുക്ക് ഇത്ര റിസൾട്ട് കിട്ടുന്നത് കേട്ടോ.
ശരിക്കും നമുക്കിത് ഏതൊക്കെ തരത്തിലുള്ള പ്ലാന്റ്സുകൾക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്?
ഇത് എല്ലാത്തരം പ്ലാന്റ്സുകൾ, നമ്മൾ പ്ലാന്റ്സുകളെ കുറിച്ച് എണ്ണി പറയുകയാണെങ്കിൽ നമുക്ക് തെങ്ങ്, വാഴ, കവുങ്ങ്, സാധാരണ നമ്മുടെ കൃഷി രീതികൾ, അതോടൊപ്പം തന്നെ നമുക്ക് മാവ്, പ്ലാവ്, പേര, ചാമ്പ പോലത്തെ ഫ്രൂട്ട് പ്ലാന്റുകൾ, അല്ലെങ്കിൽ റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് പോലത്തെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റുകൾ, എല്ലാതരം പ്ലാന്റുകൾക്കും. അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് എടുത്തു പറയാനുള്ളതാണ് ഇത് ഏലത്തിന് പറ്റും. ഇടുക്കിയിലെ ഏലം കർഷകർ ധാരാളം കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ ജൈവവളം. നല്ല റിസൾട്ട് ആയതുകൊണ്ട് തന്നെയാണ് അവർ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് തേയിലക്കും അതേപോലെ തന്നെ കാപ്പിക്കൊക്കെ വയനാട് ഭാഗത്തുള്ള കർഷകർ കൊണ്ടുപോകുന്നുണ്ട്. വളരെ റിസൾട്ട്ഫുള്ളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഏത് കൃഷിക്കും, നെല്ല് മുതൽ തെങ്ങ് വരെയുള്ള ഏത് കൃഷിക്കും, പ്രത്യേകിച്ച് എടുത്തു പറയുന്നു ചേന, ചേമ്പ് പോലത്തെ പച്ചക്കറികൾക്കൊക്കെ വളരെ റിസൾട്ടാണ്.
അതായത് കായ്ക്കാത്ത ഏത് മരമാണെങ്കിലും നമ്മൾ കായ്പ്പിച്ചു കൊടുക്കും.
അതെ, കായ്ക്കാത്ത മരമാണെങ്കിൽ നമ്മൾ ഈൽഡ് കിട്ടാൻ ഏത് രൂപത്തിൽ കായ്ച്ച് ഇപ്പം ചേനയാണെങ്കിൽ നമുക്ക് കായ്ക്കുകയല്ല ചെയ്യുന്നത്, താഴെയാണ്. എന്താണോ നിങ്ങളതിൽ ഫലം ലക്ഷ്യം വെക്കുന്നത്, ഏത് പ്ലാന്റുകളാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിറയെ നിങ്ങൾക്ക് ലഭിക്കും.
എനിക്ക് അപ്പൊ നമ്മൾ ഇത് വളം കൊടുക്കേണ്ട അളവ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
വളം കൊടുക്കേണ്ട അളവ് പ്ലാന്റുകളുടെ വലുപ്പത്തിനും പ്രായത്തിനും അനുസരിച്ചാണ്. ഒരു തെങ്ങിനാണെങ്കിൽ കൊടുക്കേണ്ടത് 5 വർഷം പൂർത്തിയായതോ അല്ലെങ്കിൽ കായ്ച്ചു തുടങ്ങിയ തെങ്ങുകൾ കൊടുക്കേണ്ടത് സൂപ്പർ ഗിമിൽ 10 കിലോ ആണ്. മിനിമം 5 കിലോ, മാക്സിമം 10 കിലോ കൊടുക്കാമെങ്കിൽ വളരെ റിസൾട്ടായിരിക്കും. നിങ്ങളുടെ തെങ്ങ് നിറഞ്ഞങ്ങ് കായ്ക്കും, നിങ്ങൾ അത്ഭുതപ്പെടുന്ന രൂപത്തിൽ കായ്ക്കും. മാത്രമല്ല നല്ല ഇപ്പം തെങ്ങിന് നല്ല തേങ്ങയ്ക്ക് നല്ല വിലയുള്ളത് കാരണം തെങ്ങിൽ നിങ്ങൾക്ക് ധൈര്യമായി സൂപ്പർ ഗിമിൽ കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് മറ്റ് പ്ലാന്റുകളൊക്കെ പറഞ്ഞാൽ 5 വർഷം പൂർത്തിയായ മാവായാലും പ്ലാവായാലും അതുപോലെ പേരയായാലും മറ്റൊക്കെ നമുക്ക് ഏകദേശം ഒരു 5 കിലോ ആവറേജ് കൊടുക്കേണ്ടി വരും ഒരു പ്ലാന്റിന് വലിപ്പത്തിനനുസരിച്ച്.
അതായത് വലിപ്പത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
അതായത് ചെറിയ പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ 1 വർഷം 1.5 വർഷമൊക്കെ ആണെങ്കിൽ 1 കിലോ കൊടുത്താൽ മതിയാവും. 5 വർഷം കഴിഞ്ഞാണെങ്കിൽ നമുക്കൊരു 5 കിലോ കൊടുക്കുന്നതാണ് നല്ലത്. അതേസമയം പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ ഓരോ ചിരട്ട കൊടുത്താൽ മതിയാകും, മാസം മാസം കൊടുക്കുന്നതാണ് ഉത്തമം. വലിയ പ്ലാന്റുകൾക്ക് നമ്മൾ 6 മാസത്തിലൊരിക്കൽ കൊടുക്കലേ ആവശ്യമുള്ളൂ.
ബാക്കി ഇനി വേറെ അതാത് ഐറ്റംസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരും.
പറഞ്ഞുതരും തീർച്ചയായും. നമുക്ക്
അപ്പൊ നമുക്ക് ഇത് ചില്ലറയായിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നെടുക്കാൻ പറ്റുമോ?
ചില്ലറയായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഷോപ്പിൽ വന്നെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കേരളത്തിലെ എവിടെയും നമ്മൾ എല്ലാ പഞ്ചായത്തുകളിലും, അതായത് എല്ലാ പ്രധാനപ്പെട്ട താലൂക്കുകളിൽ നമ്മൾ ഇതിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസി നിങ്ങളെ വിളിക്കുന്ന സമയത്ത് നിങ്ങളുടെ താലൂക്കിൽ ഫ്രാഞ്ചൈസി ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾക്ക് ചെറിയ ബാഗുകൾ എടുക്കാൻ പറ്റും. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നമുക്ക് 50 കിലോയുടെ ബാഗുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരാനും പറ്റും.
അതായത് ഫ്രാഞ്ചൈസിക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
ഫ്രാഞ്ചൈസിക്ക് കോൺടാക്ട് ചെയ്യുക. അതായത് ഇതിന് വലിയൊരു മുതൽ മുടക്കൊന്നുമില്ല. നിങ്ങൾക്കൊരു താലൂക്കിൽ ഫ്രാഞ്ചൈസി തുടങ്ങാൻ നിങ്ങളുടെ കയ്യിൽ ആകെ 2 ലക്ഷം രൂപ മാത്രം ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് അത് പൂർണ്ണമായും വിജയിപ്പിച്ച് തരാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. അല്ലോ, നമുക്ക് സാധാരണ ഇതിൽ ധാരാളം കോളുകൾ ഒരുമിച്ച് വരുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ കറക്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒന്നോ രണ്ടോ തവണ വിളിച്ച് നിങ്ങൾക്ക് ആൻസർ ചെയ്യപ്പെടാത്ത പക്ഷം ഉടനെ തന്നെ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടാൻ മറക്കരുത്. വാട്സാപ്പിൽ മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിലോ അല്ലെങ്കിൽ ആ ദിവസം പൂർത്തിയാകുന്നതിനുള്ളിലോ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും.
അപ്പോൾ നമ്മുടെ ഇക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.